ആദിത്യ കിഷോർ ചെന്നൈ ടൈലേഴ്സ് റോഡിൽ ചിന്മയ വിദ്യാലയത്തിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി. തന്റെ ലോകം ഒരു റുബിക്സ് ക്യൂബാക്കി മാറ്റി അതുകൊണ്ട് എന്ത് അഭ്യാസവും കാട്ടും ഈ എട്ടു വയസ്സുകാരൻ. കണ്ണുകെട്ടി ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ചൊല്ലി മൂന്ന് ടൈപ്പ് റുബിക്സ് ക്യൂബുകൾ സോൾവ് ചെയ്തത് വെറും മുപ്പത്തിയെട്ട് സെക്കൻഡിൽ. ഏഷ്യൻ ഗ്രാൻഡ് മാസ്റ്റർ പദവിയും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സുമൊക്കെ കക്ഷി ഇപ്പോഴേ തൂക്കിക്കഴിഞ്ഞു. മുൻ ആകാശവാണി അസിസ്റ്റന്റ് സ്റ്റേഷൻ ഡയറക്ടർ ഡോക്ടർ വിജയരാഘവന്റെ മകൾ ഡോക്ടർ ചിത്ര ഉമ വിജയുടെ മകനാണ് ആദിത്യ.
അഞ്ച് വയസ്സൊക്കെ ഉള്ളപ്പം അവനെ സമ്മർ ക്യാമ്പിന് അയച്ചിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ പോകുമ്പോൾ അവിടെ ഇങ്ങനെ Rubik's Cube പിള്ളേർ ചെയ്യുന്നത് കണ്ടിട്ട് പുള്ളിക്കാരൻ അത് പഠിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. സീരിയസ് ആയിട്ട് ഇത് പഠിക്കണം എന്ന് പറഞ്ഞ് തുടങ്ങിയത് ഈ വർഷം ജനുവരിയിലായിട്ടാണ്. ഈ മാസം അവസാനം അടുത്ത മാസമായിട്ട് അവൻ വേറെ രണ്ട് റെക്കോർഡ്സിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടിക്കൽസിലാണ്.
ഗിന്നസ് റെക്കോർഡ് നേടലാണ് ആദിത്യയുടെ ലക്ഷ്യം.
I want to learn all the cubes in the world and I want to be one of the world record holders.
How much you are confident that you will get a world record?
one hundred percent.
ഓരോ ടൂർണമെന്റിലും മിന്നും പ്രകടനം കാഴ്ചവെക്കുന്ന ആദിത്യ വൈകാതെ ആ നേട്ടം കൈവരിക്കുമെന്നാണ് ഏവരുടെയും പ്രതീക്ഷ.